കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor നിയോജക മണ്ഡലം കെഎസ്എസ്പിഎ വരവേൽപ്പ് സമ്മേളനവും ഉമ്മൻചാണ്ടി അനുസ്മരണവും സംഘടിപ്പിച്ചു. ഷറഫിയ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ചടങ്ങ് KPCC general secretary K P നൗഷാദ് അലി ഉദ്ഘാടനം ചെയ്തു.
ഉള്ള ആളുകളാണ് എൻ്റെ മുമ്പിലിരിക്കുന്നത്. ഞാനിവിടെ നമ്മുടെ നാടിൻ്റെ ഒരു പൊതു അവബോധത്തെക്കുറിച്ച് നിങ്ങളോട് ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം നമ്മുടെ നാട് അടിസ്ഥാനപരമായിട്ട് എല്ലാ കാലത്തും ഒരു പാവപ്പെട്ടവരോട്, കഷ്ടപ്പെടുന്നവരോട്, സാധാരണക്കാരോടൊക്കെ വലിയ അനുഭാവം പുലർത്തുന്ന ഒരു പൊതുബോധം എല്ലാ കാലത്തും നമ്മുടെ നാട്ടിലുണ്ട്. ആ പൊതുബോധത്തെ മുതലെടുത്തുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ കേരളത്തിലെ വേരുകൾ ആഴ്ത്തിയതും അധികാരത്തിലേക്കൊക്കെ കടന്നു വന്നതും. കാരണം ഇവിടെ ക്ഷേത്രപ്രവേശനവുമായി ബന്ധപ്പെട്ട സമരങ്ങൾ നടത്തിയതും വഴി നടക്കാനും തൊട്ടുകൂടായ്മ ഇല്ലായ്മ ചെയ്യാനും ഹരിജനോദ്ധാരണവും അയിത്തോച്ചാടനവും ഒക്കെ നയപരിപാടിയായി സ്വീകരിച്ചത് എഐസിസിയും കോൺഗ്രസും ഒക്കെ ആണെങ്കിലും.
എം വി ജോസഫ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി വിനയദാസ്, വനിതാ ഫോറം സംസ്ഥാന president T Vanaja, K T Alavikutty, C Mehaboob, M Velayudhan, K P Vijayakumar, M C Mathukutty, E P Moyinkutty തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. വണ്ടൂർ ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിൽ 2024-2025 അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ.